2 ഗ്രാം മുതൽ പാദസരങ്ങൾ, വളകൾ, അര ഗ്രാം മുതൽ സ്റ്റഡുകൾ, 2000 രൂപ മുതൽ റിങ്ങുകൾ, 1 ഗ്രാമിൽ തുടങ്ങുന്ന മാലകൾ, നെക്ലസുകൾ, 9000 രൂപ മുതൽ ഡയമണ്ട് നെക്ലസുകൾ, 1 ലക്ഷം മുതൽ ആരംഭിക്കുന്ന വെഡിംഗ് സെറ്റുകൾ. കൂടാതെ നിങ്ങളുടെ പഴയ സ്വർണത്തിന് ഏറ്റവും ഉയർന്ന മൂല്യവും. മഹാരാജ Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
കൊച്ചി നഗരസഭ 15, 16 ഡിവിഷനുകളുടെ നേതൃത്വത്തിൽ നേത്രദാന ബോധവൽക്കരണ ക്ലാസും നേതൃപരിശോധന ക്യാമ്പും സംഘടിപ്പിച്ചു. നാഷണൽ ഐ ഡൊണേഷൻ ഫോർട്ട്നൈറ്റിന്റെ ഭാഗമായി കൊച്ചി മുനിസിപ്പൽ കോർപ്പറേഷൻ 15, 16 ഡിവിഷനുകൾ സംയുക്തമായി ചൈതന്യ കണ്ണാശുപത്രിയുമായി ചേർന്ന് നേത്രദാന ബോധവൽക്കരണ ക്ലാസും സൗജന്യ നേത്രപരിശോധന തിമിര ശസ്ത്രക്രിയ ക്യാമ്പും സംഘടിപ്പിച്ചു. നഗരസഭാ കൗൺസിലർ അഭിലാഷ് തോപ്പിൽ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളിപ്പോൾ തന്നെ ഇത് എഴുതി കൊടുക്കും, ഞാൻ തയ്യാറാണ് എന്നുള്ളത്. തയ്യാറായി കഴിഞ്ഞാൽ മാത്രം പോരാ, നമ്മൾ മരിക്കുമ്പോൾ ആരെങ്കിലും വിളിച്ചും പറയണം. ഞാനിപ്പോൾ വിജീനെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഞാനിപ്പോൾ വിജീനെ ഏൽപ്പിച്ചിട്ടുണ്ട്. വിജി പറയും അഭിലാഷ് കൗൺസിലറെ അന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കണ്ണെടുക്കണ കാര്യം. ഇപ്പൊ വൈഫുണ്ട് പുറകില്. വിജി വൈഫ് ചിലപ്പോ പറയുള്ളൂ, ചേട്ടന്റെ കണ്ണെടുത്തോണ്ട് പോകാനായിട്ട് ഞാൻ സമ്മതിക്കില്ലെന്നൊക്കെ പറഞ്ഞ ഒച്ചപ്പാടും ബഹളമൊക്കെ ആയിരിക്കും. പക്ഷേ നമ്മൾ ഏത് ജാതിയിലോ മതത്തിലോ സംസ്കാരത്തിലോ ഭാഷയിലോ ജീവിച്ചിരിക്കുന്ന വ്യക്തികളാകട്ടെ, അതിനൊന്നും ഒരു കോട്ടം തട്ടാതെയാണ് ഈ കണ്ണിന്റെ ലെയർ നമ്മൾ എടുക്കുന്നത്. ഹിന്ദുവോ ക്രൈസ്തവനോ മുസൽമാനോ പാഴ്സിയോ ജൈനനോ അങ്ങനെ ഏത് വിഭാഗത്തിൽപ്പെടുന്ന ആളാണെങ്കിലും നമ്മുടെ മതവിശ്വാസങ്ങൾക്ക് ഒരു തരത്തിലുള്ള കോട്ടം തട്ടാതെയാണ് ഇതിന്റെ പ്രക്രിയ നടക്കുന്നത്.
ഡോക്ടർ പീറ്റർ TI ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർ ജീജ ടെൻസൻ, സാമൂഹ്യ പ്രവർത്തകൻ രാംകുമാർ, അനന്ത I bank manager Robin CK, Jaison Thomas, Pexon George തുടങ്ങിയവർ സംസാരിച്ചു. NEWS bureau, Edakochi.